Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു trip പോയായിരുന്നേ, one day ട്രിപ്പായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസത്തെ ഞങ്ങൾ എവിടെയൊക്കെ പോയി എന്നാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്. കാരണം ഇപ്പോൾ വെക്കേഷനല്ലേ, അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ernakulam ജില്ലയിലുള്ള കുറച്ച് സ്ഥലങ്ങളിലാണ് പോയത്, അത് നിങ്ങൾക്കും കാട്ടിത്തരാം. അപ്പോൾ ഇപ്പോൾ കുടുംബശ്രീയിലായാലും അല്ലാതെ ഫ്രണ്ട്സായിട്ടായാലും ഒക്കെ one day trip പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ one day trip പോയിട്ട് ഇത്രയധികം സ്ഥലങ്ങളൊക്കെ കണ്ടു വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചേക്കണ മെയിനായിട്ടുള്ള സ്ഥലം mamalakkandamമാണ്. അപ്പോൾ പോകുന്ന വഴി ഞങ്ങൾ ഞങ്ങൾ അഞ്ച് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴി ഞങ്ങൾ തട്ടേക്കാട് ഇറങ്ങി. തട്ടേക്കാട് ഇറങ്ങിയപ്പോൾ അവിടെ കണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ കാട്ടിത്തരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ സലീമലി പക്ഷി നിരീക്ഷണ കേന്ദ്രം എന്നാണല്ലോ അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ പക്ഷികളെ നിരീക്ഷിക്കാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ പോവാം, അല്ലാത്തവരാണെങ്കിൽ പോകണമെന്ന് ഞാൻ പറയൂല. അത്രക്കധികം കാര്യങ്ങളില്ല, വേണമെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. അടുത്തത് ഞങ്ങൾ മാമലക്കണ്ടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കാട്ടിൽ കൂടിയാണ് പോയത്. അപ്പോൾ നമുക്ക് ആ കാടിൻ്റെ ഉള്ളിലുള്ള വഴി കൂടെ പോകുമ്പോൾ ആ കാടൊക്കെ കണ്ട് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകാം. ആ വഴി ഇത്തിരി ബുദ്ധിമുട്ട് പിടിച്ച വഴിയാണെങ്കിലും കൂടി പോക്ക് നല്ല രസമാണ്. കാരണം കാടൊക്കെ കാണാമല്ലോ നമുക്ക്. അങ്ങനെ നമ്മ മാമലക്കണ്ടത്തേക്കാണ് പോകുന്നത്. ആയിട്ട് ആൻറ്റി ഇതാണ് അപ്പോൾ നമ്മൾ പോയ സ്ഥലം, പോകാൻ ഉദ്ദേശിച്ച സ്ഥലം. കാരണം ഇത് നമ്മുടെ ആൻറ്റിയുടെ മോൻ പണിയുന്ന ഒരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ അവിടെ പണി കഴിഞ്ഞിട്ടില്ല, അപ്പോൾ എപ്പോഴും ചെന്ന് കാണണമെന്ന് പറയണത് കൊണ്ട് നമ്മളെല്ലാവരും കൂടി അങ്ങനെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ അന്നത്തെ ദിവസം one day ട്രിപ്പായിട്ട് നമ്മത് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ അനിയൻ പണിയണ സ്ഥലം. അപ്പോൾ പണിത് കഴിഞ്ഞിട്ടില്ല, പണിത് കഴിയുമ്പോൾ ഇത് നല്ല അടിപൊളി ഒരു ഹോം സ്റ്റേ ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആണ്, മലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇത് കാണാൻ ഇവിടെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടാണ് മെയിനായിട്ട് പോയത്. അപ്പോൾ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ വലുതായി കഴിയുമ്പോൾ നല്ല സെറ്റപ്പാവും ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെന്ന് കുറച്ച് നേരം അവിടെ അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ, അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ചേട്ടൻ വന്നായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ അവിടെ ജനിച്ച് വളർന്നതാണ്. അപ്പോൾ ആ ചേട്ടനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. ചേട്ടൻ ഞങ്ങളെ പിന്നീട് ഇവിടുന്ന് മുനിപ്പാറയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ മുനിപ്പാറയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കയറ്റമുണ്ട് കേട്ടോ.
പാറയുടെ മുകളിലോട്ട് മലയാണല്ലോ, അപ്പോൾ മലയുടെ മുകളിലോട്ട് കയറണം. അപ്പോൾ അത്ര വലിയ റിസ്ക്കൊന്നുമില്ല. എല്ലാവരും ജീപ്പിലൊക്കെയാണ് ചെല്ലണം. ജീപ്പിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ ചെന്ന് കൊണ്ടുവന്നാക്കും അവർ. അപ്പോൾ ഞങ്ങൾ ജീപ്പിനല്ല, ഞങ്ങൾ നടന്നാണ് കയറിയത്. ശരിക്കും ജീപ്പിന് കയറുന്നേക്കാളും നടന്ന് കയറുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്. വലിയ അധികം കയറ്റങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ അമ്മമാരെല്ലാവരും ഉണ്ടായപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റും. എനിക്ക് തോന്നുന്നു ജീപ്പിൽ കയറുമ്പോഴായിരിക്കും കൂടുതൽ നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകണം. നടന്ന് കയറുമ്പോൾ നമുക്ക് ശരീരത്തിനധികം ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇതാണ് നമ്മുടെ മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ മുനിയറയുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ അവിടെ ജനിച്ച് വളർന്നാക്കുന്ന ആളായതുകൊണ്ട് ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ ഇതാണ് മുനിയറ എന്ന് പറയണത്. അപ്പോൾ ഇവിടെ പണ്ടൊരു മുനി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മാമലക്കണ്ടത്ത് വെള്ളമൊക്കെ വറ്റി ഈ കിണറിലും കുളത്തിലൊക്കെ വെള്ളമൊക്കെ വറ്റി വരളുമല്ലേ, ആ സമയത്ത് ഇവിടെ ചെന്നിട്ട് പായസം വെക്കും. പായസം വെച്ചിട്ട് അത് വാങ്ങണതിന് മുമ്പ് തന്നെ മഴ പെയ്യുമെന്നാണ് ഇവിടെ ഉള്ളവരുടെ വിശ്വാസം. പക്ഷേ അത് സത്യവുമാണ്. പായസം വാങ്ങാൻ നേരം കിട്ടില്ല, അതിന് മുമ്പ് തന്നെ നല്ല mamalakkandam മൊത്തം മഴ പെയ്യുമെന്നാണ് ഈ ചേട്ടൻ പറയണത്. അങ്ങനെ അതാണ് ഇവിടുത്തെ ഈ മുനിയറയ്ക്കും മുനിപ്പാറയുടെയും വലിയൊരു വിശ്വാസം.
ഞങ്ങൾ തട്ടേക്കാട് കയറാതിരുന്നെങ്കിൽ ഇവിടെ കാലത്തേ എത്തിയാനേ. കാലത്തേ വന്ന് കയറുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് നല്ല മൂടൽമഞ്ഞൊക്കെ കാണാൻ പറ്റും.
അതേ ഒരു ജീപ്പ് കയറി വരുന്നുണ്ട. എന്ത് വലിയ സ്ലോപ്പാണെന്നറിയാമോ അതിൽ കൂടിയാണ് ഇത് കയറി വരുന്നത്. ഞങ്ങൾക്ക് കണ്ടിട്ട് ഭയങ്കര അതിശയം. ജീപ്പും കൊണ്ട് ഇങ്ങനെയൊക്കെ കയറാൻ പറ്റുമല്ലേ എന്ന് മനസ്സിലായത് ഇപ്പോഴാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അപ്പുറം തന്നെ ഒരു വെള്ളച്ചാട്ടമല്ല, ഇത് ഈ വെള്ളം പോയി വീഴണത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. പക്ഷേ ഇത് കുറച്ച് അരുവികളും പിന്നെ കുളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കൂടി ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ പോയതിൽ. അപ്പോൾ ഇവിടെ ഈ ഒരു ബണ്ട് പോലുള്ളതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറേ പേര് കുളിക്കണുണ്ട്. അതുകൊണ്ടാണ് പകുതി സ്ഥലം മാത്രം കാട്ടിത്തരുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ എല്ലാവർക്കും കുളിക്കാനായിട്ട് പറ്റും. ഇപ്പുറത്തും കുളിക്കാനൊക്കെ ഉണ്ട് എല്ലാവരും. ഇത് കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാരണം കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് കുളിക്കാൻ പറ്റും. ഇവിടെ ഇവിടെ കുളിക്കാനായിട്ട് പറ്റും. പിന്നെ ഇപ്പുറത്തൊക്കെ നമുക്ക് ഇരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് റെസ്റ്റോറൻറ്റും ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഹോ അവിടെ വന്ന് ഒരു ദിവസം നിന്നിട്ടൊക്കെ സ്റ്റേ ചെയ്തിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് സാധിക്കും. നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ വരുന്നുണ്ട്. കണ്ട അവിടെ കുളിക്കാനൊക്കെ പറ്റും. ആളുകളെല്ലാവരും കുളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വന്നവരൊക്കെ തോർത്തും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ കുളിച്ച് ഫ്രഷായിട്ടൊക്കെയാണ് എല്ലാവരും പോണത്. അത്ര ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഞങ്ങളുടെ മക്കൾക്ക്. അപ്പോൾ ഇവിടെ കൂടെയും ജീപ്പ് വരും. ഈ ജീപ്പ് ഇത് ഈ വെള്ളച്ചാട്ടത്തിന് ഈ സൈഡിൽ കൂടെ കറങ്ങിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പുറത്തും ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞങ്ങൾ പോയതിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നമ്മുടെ സ്ഥലം പോലെയല്ലല്ലോ, നല്ല മലമ്പ്രദേശമാണ്. അപ്പോൾ അവിടെ ഒരു കൊക്കക്കായ ഉണ്ടായിട്ടുണ്ടായി. ഇത് ഞങ്ങളറിയുന്ന വീട്ടിലെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളതൊക്കെ പറിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മുടെ mamalakkandam സ്കൂളാണിത്. അപ്പോൾ അവിടെ പോയി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോകുന്ന വഴി ആ ചേട്ടൻ ഞങ്ങളെ ഒരു അരുവി കാട്ടിത്തന്നു. അത് ഇത് നമുക്ക് പോണ വഴിയിലുള്ളതാണ്, പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ മാ mamalakkandam സ്കൂൾ കഴിഞ്ഞിട്ട് പോരുന്ന വഴിയിലുള്ളതാണ് ഈ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതും നല്ല ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ വളരെയധികം പറ്റിയ സ്ഥലമാണ് ഇത്. അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലത്ത് കുറച്ച് നേരം സ്റ്റേ ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് പിന്നെ അവിടെ നിന്ന് തിരിച്ചത് കേട്ടോ. അപ്പോൾ ഈ one day trip ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല കേട്ടോ. നമുക്ക് യാത്രാക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് ദിവസം എടുത്ത് മൂന്നാല് സ്ഥലം പോണതിനേക്കാളും. പക്ഷേ നമ്മൾ വേറെ ജില്ലകളിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തായാലും രണ്ട് മൂന്ന് ദിവസം എടുക്കും അല്ല. ഞങ്ങൾ ernakulam ജില്ലയിൽ തന്നെ ഉള്ളവരാണ് ഞങ്ങൾ. പക്ഷേ ഈ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടുണ്ടായില്ല. ernakulam ജില്ലയിൽ ഇത്രയും മലയും കാടുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ernakulam ജില്ലയിൽ ഇത്രയും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ കാടും മലയും പിന്നെ കുന്നും പുഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ ചേട്ടൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ernakulam ഞങ്ങൾ പാർക്കുന്ന സ്ഥലത്തേക്കാൾ ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് കൊതുകില്ലെന്നാണ്. വൈകുന്നേരമായ നിങ്ങൾക്കൊക്കെ നിറച്ച് കൊതുകല്ലേ, ഞങ്ങൾക്കൊന്നും കൊതുക് വരില്ലെന്നാണ് പറഞ്ഞത്. കാരണം ചിലപ്പോൾ ഇവിടെ ഇവിടെ തവളയും കാര്യങ്ങളും ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇവിടെ എല്ലാം ഒഴുക്ക് വെള്ളമായതുകൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തത് എന്നാണ്. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താണെന്നറിയാവുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അടുത്തത് ഞങ്ങൾ പോയിട്ട് തൂക്കുപാലം കാണാനാണ് കേട്ടോ. കീരമ്പുഴനെയും കീരമ്പാറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലം, മനോഹരമായ തൂക്കുപാലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ പേര് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ നല്ല മനോഹരമായൊരു പുഴയുമുണ്ട്. നമുക്കതിൽ കൂടി കയറി അപ്പുറത്ത് പോയിട്ട് ഞങ്ങൾ ഇപ്പുറത്തോട്ട് തിരിച്ചു വന്നു. അപ്പോൾ ആദ്യമായിട്ടൊരു തൂക്കുപാലത്തിൽ കയറി അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ പോകാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഞങ്ങൾ ഈ ഫോളോ ചെയ്ത രീതിയിൽ പോകാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തട്ടേക്കാട് സ്കിപ്പ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഭൂതത്താൻകെട്ട്, നമ്മുടെ വെള്ളച്ചാട്ടം അണക്കെട്ട് കാണാനാണേ. അപ്പോൾ അവിടെ ഇപ്പോൾ രണ്ട് ഷട്ടറുകൾ തുറന്നിട്ടിട്ടുണ്ട്. ഇതാണ് ഒരു ഷട്ടറാണത്. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം വന്നില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് എവിടം വരെ വെള്ളം വന്നെന്ന്. അപ്പോൾ ഈ വെള്ളം അപ്പുറത്തും ഇപ്പുറത്തും ഫുൾ ടൈം തുറന്നിട്ടിരിക്കും. കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഇങ്ങനെ തുറന്ന് വെച്ചേക്കണത് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്, അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു one day trip. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ ഞങ്ങളെവിടെയൊക്കെയാണ് പോയതെന്ന് ഞാൻ ഇവിടെ എഴുതി കാട്ടിയേക്കാം. സന്തോഷമായിട്ട് പോയൊരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ ക്രിസ്മസ് വരാറായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എല്ലായിടത്തും ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇത് പോകാൻ ആഗ്രഹിക്കുന്നവരിങ്ങനെ പോകാം. പിന്നെ ഇനിയിപ്പോൾ തട്ടേക്കാട് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പലങ്ങളിൽ കയറാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇരിങ്ങോൾക്കാവിലൊക്കെ കയറാവുന്നതാണ്. അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഏഴര മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലത്തും കൂടി പോകാവുന്നതാണ്. അപ്പോൾ ഒരു സ്ഥലം കൂടി കാണാമല്ലോ. അപ്പോൾ ഞങ്ങളത് സ്കിപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങളെ രസകരമായ ഒരു ദിവസം കടന്നുപോയി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്.